ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മനോഹർ അടുത്ത കാമുകിയുടെ വീട്ടുകാരെ എങ്ങനെയെങ്കിലും കൈയെടുക്കണമല്ലോ. കയ്യിലെടുത്തിട്ട് അവളെ കല്യാണം കഴിച്ചിട്ട് സ്വത്തുക്കളെല്ലാം അടിച്ചു മാറ്റിയിട്ട് അവളെ ഉപേക്ഷിക്കണം. ഇതാണല്ലോ മനോഹറിന്റെ മനസ്സിലിരിപ്പ്. അപ്പോ ഈ അച്ഛൻ പറയാണ്, എൻ്റെ മൂത്ത മോളുടെ അവസ്ഥ ഇങ്ങനെയായിപ്പോയി, അവള് ഗർഭിണിയാണ് എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആണോ, ഷോ അവള് ഗർഭിണിയാണോ, എന്നാലും അവൾക്ക് ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചല്ലോ, പാവം, ആ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എല്ലാം വിധി തന്നെയായിരിക്കും. അങ്ങനെ നല്ലൊരു മനുഷ്യനായെന്ന രീതിയിലാണ് മനോഹർ അവിടെ സംസാരിക്കുന്നത്. അങ്ങനെയാണല്ലോ മനോഹർ പൊതുവെ എല്ലാവരോടും സംസാരിക്കുന്നത്. അപ്പോ ഈ ഈ പെണ്ണിന്റെ അമ്മയാണെങ്കിൽ ആ ആ എന്ന് വിചാരിച്ച് ഞങ്ങൾക്കിപ്പോ അവളുടെ അവള് ഞങ്ങളുടെ മനസ്സിലില്ല മോനെ. കാരണം അവള് ഇറങ്ങിപ്പോയവളല്ലേ, ഞങ്ങളെ ധിക്കരിച്ച് ഇറങ്ങിപ്പോയവളാണ്. അതുകൊണ്ട് ഞങ്ങള് ഇപ്പൊ അവളൊരു മകളായിട്ട് കാണുന്നത് പോലുമില്ല. ഹാ, എന്തിനു കാണണം, എനിക്കിപ്പോ ഇവള് മാത്രമേ ഉള്ളു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് നമ്മുടെ മനോഹർ ആണെങ്കിൽ മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്, അമ്മേ ദേ ഇനിയും കുറെ താമസിക്കാതെ ദേ ഈ മകളും ഇതേപോലെ തന്നെ നിൽക്കേണ്ടി വരും. കുറേയൊക്കെ ഞാൻ കൊണ്ടു നടക്കും, അതിനുശേഷം ഇവളെയും ഞാൻ ഉപേക്ഷിക്കും അമ്മേ. അപ്പൊ അമ്മയുടെ രണ്ടു മക്കളും ഇങ്ങനെ വിധയെ വിധവയെ പോലെ കഴിയേണ്ടി വരുമല്ലോ, ഇതൊക്കെ അമ്മയ്ക്ക് കാണേണ്ടി വരുമല്ലോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്. മോനെ നീ എന്താ ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല, ഞാൻ അമ്മയുടെ മൂത്ത മകളെ കുറിച്ച് ആലോചിച്ചാണ്. ആ അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോഴേ ആകെ സങ്കടം തോന്നുന്നു. ഹാ, ഇനി അതിനെക്കുറിച്ച് ആലോചിക്കുന്നു വേണ്ടെന്നേ, അതെല്ലാം വിട്ടേര്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ രൂപയാണ്. അപ്പൊ രൂപ ആരൊക്കെയോ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പക്ഷെ എടുക്കുന്നില്ല. അങ്ങനെ രൂപ രണ്ടാമത് ഫോൺ ചെയ്യുകയാണ്. അങ്ങനെ എടുക്കാതിരുന്ന് കഴിഞ്ഞപ്പോഴേക്കും രൂപയ്ക്ക് ഭയങ്കര ടെൻഷനായി. ആ സമയത്താണ് ദേ വരുന്നു ഷാരി അങ്ങോട്ട് കയറി. ഷാരി ആണെങ്കിൽ ആകെ കരഞ്ഞ് അവശതയായിട്ട് പണ്ടത്തെ ആ ഒരു ഭംഗിയൊന്നുമില്ല, വല്ലാത്തൊരു മങ്ങിയൊരവസ്ഥയിലായിട്ടാണ് നമ്മുടെ ഷാരി അങ്ങോട്ട് കയറി വരുന്നത്. അപ്പൊ ഷാരിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് രൂപയ്ക്ക് കലി വരുന്നുണ്ട്. അപ്പൊ ഷാരിയോട് ചോദിക്കണം, നീ എന്തിനാ ഷാരി ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കുകയാണ്. രൂപേ നീ അങ്ങനെ പറയരുത്, എല്ലാ സത്യങ്ങളും ഞാൻ അറിഞ്ഞിരിക്കുകയാണ്. ഞാൻ ആകെ തകർന്നു പോയൊരവസ്ഥയിലാണ്. തകർന്നു പോകും, കാരണം ഇപ്പൊ മനസ്സിലായില്ലേ ഞാനും എൻ്റെ ചന്ദ്രേട്ടനും ഇപ്പോ അഭിനയമല്ല യഥാർത്ഥ സ്നേഹമാണെന്ന്. ഞങ്ങൾ രണ്ടുപേരും യഥാർത്ഥ സ്നേ സ്നേഹമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നീ നിന്റെ ഭർത്താവിനോട് മകളോ മകളോടൊക്കെ പറയാനായിട്ട് ഒരുങ്ങിയല്ലേ? എന്തേ ഇപ്പൊ എന്തൊന്നും പറഞ്ഞില്ലേ? നിന്റെ ഭർത്താവിന്റെ യഥാർത്ഥ സ്വഭാവം നീ മനസ്സിലാക്കിയല്ലേ ശാരി? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രൂപേ എല്ലാം കൊണ്ടും എല്ലാം കൊണ്ടും ഞാൻ തകർന്നു പോയൊരവസ്ഥയിലാണ് രൂപേ. ഞാൻ തോറ്റു, എന്നെ അയാൾ തോൽപ്പിച്ചു. അയാൾ എന്നോട് വലിയ ചതി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. രൂപയ്ക്കൊരു കാര്യം അറിയോ, ഞാൻ അയാളുടെ തലമണ്ട അടിച്ച് പൊട്ടിച്ചിട്ട് തന്നെയാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അയാൾ അവിടെ കിടക്കട്ടെ. ഹാ, നീയാ നീ അവനെ ഒറ്റയടിക്ക് കൊല്ലാൻ പാടില്ല, ഇതേപോലെ ഇഞ്ചിഞ്ചിഞ്ചായി അവനെ കൊല്ലണം ശാരി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അതെ, അങ്ങനെ തന്നെയാണ് എൻ്റെ തീരുമാനം. ഇനി നിന്നെ ഞാൻ ഏട്ടത്തിൽ നിന്നും വിളിക്കില്ല, എൻ്റെ സ്വന്തം ഏട്ടത്തിയായിട്ട് തന്നെയാണ് ഞാൻ നിന്നെ കണ്ടിരുന്നത്. ഏട്ടത്തി എന്നല്ലാതെ ചേച്ചി എന്നല്ലാതെ ഒരു ഇതും ഞാൻ വിളിച്ചിട്ടില്ല. പക്ഷേ ഇനി എനിക്ക് നിന്നെ അങ്ങനെ വിളിക്കാനായിട്ട് പറ്റില്ല ശാരി. കാരണം അത്രയും മാത്രം ദ്രോഹം നീയൊക്കെ എന്നോട് ചെയ്തിട്ടുണ്ട്, എൻ്റെ ചന്ദ്രേട്ടനോട് ചെയ്തിട്ടുണ്ട്, നിന്റെ ഭർത്താവും മകളും ഒക്കെ അടക്കം എല്ലാവരും ഞങ്ങളെ വഞ്ചിച്ചിട്ട് മാത്രമേ ഉള്ളൂ. ഇത് കേട്ട് നമ്മുടെ ശാരി വീണ്ടും കരയാണ്. കരഞ്ഞ് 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 രൂപേ, നീ എന്നെ എന്ത് വേണമെങ്കിലും വിളിച്ചു രൂപേ, അതെല്ലാം കേൾക്കാൻ ഞാൻ തയ്യാറാണ്, എനിക്കതിന് യാതൊരു മടിയില്ല രൂപേ, എന്ത് വേണമെങ്കിലും നീ എന്നെ വിളിച്ചോ. പക്ഷേ ഇപ്പോഴാണ് എല്ലാവരുടെയും യഥാർത്ഥ മുഖങ്ങൾ എനിക്ക് മനസ്സിലാവുന്നത്. ഞാൻ എൻ്റെ ഭർത്താവിനെ ഒരുപാട് വിശ്വസിച്ചു, എൻ്റെ മകളെ ഞാൻ ഒരുപാട് സ്നേഹിച്ചു. പക്ഷേ ഇപ്പോൾ സത്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അയാളെനിക്ക് കൊല്ലാനുള്ള ദേഷ്യമുണ്ട് രൂപേ. അയാളെ ഞാൻ എൻ്റെ ജന്മത്തിൽ വിശ്വസിക്കില്ല. അയാളോട് ഇപ്പം എനിക്ക് വെറുപ്പ് മാത്രമാണ്. ആ മനസ്സിലായല്ലോ, ഇപ്പൊ കാര്യങ്ങളെല്ലാം മനസ്സിലായല്ലോ. ഇതേപോലെ തന്നെയായിരുന്നു എൻ്റെ ഭർത്താവിനോടും എനിക്ക് വെറുപ്പ് തോന്നിയ ഒരു കാര്യമുണ്ട്. ഇതേപോലെ തന്നെ നിന്റെ ഭർത്താവില്ലേ രാഹുൽ എന്ന് പറഞ്ഞവൻ, അവൻ എന്നെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. ഈ താരയും അതേപോലെ തന്നെ എൻ്റെ ഭർത്താവും തമ്മിൽ ബന്ധമുണ്ട്, താര ഗർഭിണിയാണ് എന്നൊക്കെ എന്നോട് പറഞ്ഞു. എൻ്റെ ഏട്ടനെ ഞാൻ അത്രയും വലിയ സ്നേഹിച്ചിരുന്നു. എൻ്റെ അമ്മയെയും അച്ഛനേക്കാളും ഏറ്റവും കൂടുതൽ ഞാൻ ബഹുമാനിച്ചതും സ്നേഹിച്ചതും എൻ്റെ ഏട്ടനെയായിരുന്നു. ആ ഏട്ടൻ പറയുന്ന ഓരോരോ വാക്കുകളും ഞാൻ കേട്ടുകൊണ്ട് തന്നെയിരുന്നു. അങ്ങനെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ താരയും എൻ്റെ ഭർത്താവും തമ്മിലുള്ള ആ ഒരു സംസാരം ഞാൻ കേട്ടത്. ആ സംസാരം കൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഞാനത് വിശ്വസിച്ചു പോയി. താരയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് ചന്ദ്രേട്ടൻ്റെ കുഞ്ഞാണെന്ന് ഞാൻ വിശ്വസിച്ചു. അങ്ങനെ എൻ്റെ ചന്ദ്രേട്ടനെ ഞാൻ വെറുക്കുകയുണ്ടായി. ഇപ്പോഴല്ലേ കാര്യങ്ങളെല്ലാം അറിഞ്ഞത്. അങ്ങനെ ചന്ദ്രേട്ടനെ ഞാൻ വെറുത്തെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രേട്ടൻ എന്നെയും മക്കളെയൊക്കെ ഉപേക്ഷിച്ച് പോയി. പക്ഷേ തിരിച്ചു വന്നപ്പോഴോ തെറ്റ് ചെയ്യാതെ, ഭാര്യയോടും മക്കളോടും തെറ്റ് ചെയ്യാതെ അവരെ പിരിഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയില്ലേ, അതൊക്കെ നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല ശാരി. അതൊക്കെ അനുഭവിച്ച് തന്നെ അറിയണം. ഇപ്പം ഞാൻ എൻ്റെ ഭർത്താവും തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. ഞങ്ങൾ തമ്മിൽ സ്നേഹിച്ച് തന്നെയാണ് കഴിയുന്നത്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം എൻ്റെ മനസ്സിലുണ്ടായ തെറ്റിദ്ധാരണകളെല്ലാം മാറി. ഇപ്പോൾ ചന്ദ്രേട്ടനെ എനിക്ക് ജീവൻ മാത്രമാണ് ശാരി എന്നൊക്കെ ഞാൻ പറയുകയാണ്. അതെ, തെറ്റെല്ലാം എൻ്റെ ഭർത്താവിൻ്റെ ഭാഗത്ത് തന്നെയാണ്. അയാളെ എനിക്കിനി ഭർത്താവായിട്ട് കാണാനൊന്നും പറ്റില്ല. കാരണം അത്രയും മാത്രമല്ലേ എന്നെ ചതിച്ചിരിക്കുന്നത്. പക്ഷേ അപ്പോഴേക്കും രൂപയാണെങ്കിൽ നിന്നോടൊരു കാര്യം പറയാനുണ്ട് ശാരി. ഒരിക്കലും ഒരിക്കലും നീ സത്യങ്ങളെല്ലാം അറിഞ്ഞുവെന്ന് രാഹുൽ എന്ന് പറഞ്ഞ അയാള്, ആ ദുഷ്ടൻ അറിയരുത്. അങ്ങനെ അറിയാതെ നീ അയാൾക്ക് നല്ല ശിക്ഷ കൊടുക്കണം. ഇഞ്ചിഞ്ചിഞ്ചായി അയാളെ കൊല്ലുക തന്നെ ചെയ്യണം. അതെ, അത് തന്നെയാണ് എൻ്റെ പ്ലാനും രൂപ. അതിൽ യാതൊരു വ്യത്യാസം ഉണ്ടാകാനായിട്ട് പോകുന്നില്ല. പക്ഷേ അതേപോലെ തന്നെ എനിക്കും നിന്നോടൊരു റിക്വസ്റ്റ് ഉണ്ട്. എൻ്റെ മകളോട് നീ സത്യങ്ങളൊന്നും തുറന്നു പറയരുത്. അവളുടെ അമ്മയല്ല ഞാനെന്നുള്ള സത്യം നീ അവളോട് തുറന്നു പറയരുത്.
എനിക്ക് അവളിനി എൻ്റെ മകളായിട്ട് കാണാതിരിക്കാനായിട്ട് പറ്റില്ല. ഞാൻ അവളെ അത്രയ്ക്ക് സ്നേഹിച്ചു പോയി. അതേപോലെ തന്നെയായിരിക്കും അവൾക്കും. അവൾക്ക് അവളുടെ സ്വന്തം അമ്മ താരയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ മനസ്സും ഒരുപാട് വേദനിക്കും രൂപ. അതുകൊണ്ട് അവളോട് സത്യങ്ങളൊന്നും തുറന്നു പറയാനായിട്ട് പാടില്ല. പിന്നെ അവളത് അവളെ ഭ്രാന്താശുപത്രി വല്ലതും കൊണ്ടിടേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഇത് കേട്ട് രൂപയാണെങ്കിൽ നീ പറഞ്ഞതൊക്കെ ശരിയാണ് ശാരി. കാരണം താരയുടെ മകളായിട്ട് അവൾ വളർന്നിരുന്നെങ്കിലില്ലേ അവളൊരു നല്ല പെൺകുട്ടിയായിട്ട് ജീവിച്ചേനായിരുന്നു, നല്ല മനസ്സിന്റെ ഉടമയായിട്ട് ജീവിച്ചേനായിരുന്നു. എല്ലാം തകർത്തടിച്ചില്ലേ നിങ്ങള്? അവളുടെ മനസ്സൊക്കെ മാറ്റിക്കളഞ്ഞില്ലേ? അവളെ ഒരു നല്ല കുട്ടിയായിട്ടാണോ നിങ്ങൾ വളർത്തിയത്? അല്ല, മനസ്സിൽ മുഴുവനും വിഷം കുത്തിവെച്ച് എല്ലാവരോടും ദുഷ്ടത കാണിക്കാൻ മാത്രം പറഞ്ഞു വളർത്തിയതാണ് നിങ്ങൾ അവ അവളെ. പക്ഷേ താരയുടെ കുഞ്ഞായിട്ടാണ് അവൾ ജീവിച്ചിരുന്നെങ്കിൽ അവളിങ്ങനെയൊന്നല്ലായിരുന്നു. അവൾ നല്ലൊരു കുഞ്ഞായിട്ട് അവൾ വളർന്നാനായിരുന്നു എന്നൊക്കെ രൂപ പറയുകയാണ്. അപ്പോൾ നമ്മുടെ ശാരിയാണെങ്കിൽ കൈ കൂപ്പി പിടിച്ചിട്ട് എനിക്കെല്ലാം മനസ്സിലായി, എല്ലാ തെറ്റുകളും എനിക്ക് മനസ്സിലായി, ഇനി ഒരിക്കലും ഞാൻ തെറ്റിലേക്ക് പോകില്ല ശാരി, രൂപേ, എനിക്കെല്ലാ കാര്യങ്ങളും മനസ്സിലായെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശാരിയാണെങ്കിൽ കൈ കൂപ്പി പിടിച്ച് തന്നെ പറയാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇനി അയാള് നല്ലതായിട്ട് ജീവിക്കില്ല. ആ രാഹുൽ എന്ന് പറഞ്ഞവൻ, അവനെ ഞാൻ ഇഞ്ചിഞ്ചായി കൊല്ലും. അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരും. എൻ്റെ മനസ്സിപ്പോ കല്ലായിട്ട് തന്നെ ഇരിക്കുകയാണ്. എന്നെ എത്രമാത്രം അയാൾ വഞ്ചിച്ചോ അതിലേക്കാറ് ഏറെയായിട്ട് അയാൾ കിടന്ന് വേദനിക്കാനായിട്ട് പോവുകയാണ്. ഇതെൻ്റെ വാക്കാണ് രൂപ, ഇതില് എനിക്ക് യാ യാതൊരു ഇതുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര വെല്ലും വിളിച്ചുകൊണ്ട് ഈ ഷാരി അവിടെ നിന്ന് പോവുകയാണ്. ഷാരി അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും രൂപയ്ക്ക് ഭയങ്കര ദേഷ്യം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം രാഹുലിനെയും ഷാരിയോടും അത്രയ്ക്ക് പെട്ടെന്ന് വെറു ഈ പൊറുക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പൊ രാഹുലിന്റെ കാര്യം ആലോചിക്കുമ്പോഴും വല്ലാത്ത ദേഷ്യമുണ്ട്. അങ്ങനെ പിന്നീട് കാണിക്കുന്ന നമ്മുടെ പ്രകാശിനെയാണ്. പ്രകാശനാണെങ്കിൽ ജോലിയില്ല, കൂലിയില്ല, വല്ലാത്തൊരവസ്ഥയിൽ അടിഞ്ഞുകൂടി കിടക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ മൂങ്ങാ മുത്തശ്ശി വന്നിട്ട് മുത്തശ്ശി വന്നിട്ട് മോനെ പ്രകാശ, നീ ഈ കട്ടൻ ചായ കുടിക്ക്, നീ എണീക്ക് പ്രകാശ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശിന്റെ കൈ ഇങ്ങനെ പിടിച്ച് എണീപ്പിക്കുകയാണ് നമ്മുടെ മുത്തശ്ശി. എന്നിട്ട് ചായയും കൊടുക്കുകയാണ്. അമ്മേ, എനിക്കേ എനിക്കൊന്ന് എൻ്റെ മോനെ ഒന്ന് കാണാനായിട്ട് പോണം. എങ്ങനെയാടാ, എങ്ങനെ പോകും? നിന്നോടിനി ഒരുപാട് നടക്കാൻ പാടെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്, നീ റെസ്റ്റ് എടുക്കണ്ടേ? അമ്മേ, ഹാർട്ടിന്റെ പ്രശ്നമല്ലേ, ഡോക്ടർ പറഞ്ഞല്ലേ വിശ്രമിക്കണമെന്ന്, വിശ്രമിക്കുകയും ചെയ്തു. ഇപ്പോ പതിയെ പതിയെ ഹാർട്ടൊക്കെ ശരിയായിക്കോളും, പിന്നെ നടന്നു പോണല്ലോ. എന്നാലും എടാ അവിടം വരെ നടന്നു പോകണ്ടേ? അമ്മേ പതിയെ പതിയെ നടക്കാം. എന്നിട്ട് അവിടെ നടന്നിട്ട് അവിടെ ചെന്ന് മോനെ കണ്ടിട്ട് അതിനുശേഷം നമുക്ക് ഇങ്ങോട്ട് ഓട്ടോറിക്ഷയിലോ നടന്നൊക്കെ വരാം. അല്ലാതെ കാണാതിരിക്കാനായിട്ട് എനിക്ക് പറ്റില്ല അമ്മേ. അവൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് അറിയാനായിട്ട് പറ്റില്ലല്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വേണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നിനക്കെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാലോ? അമ്മ ഇങ്ങനെ ഇരുന്നാൽ ശരിയാവോ? എനിക്കെന്തെങ്കിലും ജോലിക്ക് പോകണ്ടേ? എന്ത് ജോലിക്ക് പോകാനായിട്ട്? എടാ, ഞാനിപ്പോ സരയുൻ്റെ വീട്ടിൽ ജോലിക്ക് പോകുന്നുണ്ട്. അവിടെ അത്യാവശ്യം കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്. നിനക്ക് വൈകുന്നേരത്തിലുള്ള ഭക്ഷണമൊക്കെ ഞാനിങ്ങോട്ട് കൊണ്ടുവരാം. പിന്നെ മാസാമാസം ശമ്പളവും കിട്ടുമല്ലോ. നമുക്ക് കഴിയാനും ഇച്ചിരി മരുന്ന് മേടിക്കാനൊക്കെ അതൊക്കെ മതി മോനെ. അതൊക്കെ വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. അല്ലാതെ വേറൊന്നും കൊണ്ട് നമുക്കൊന്നും പറ്റില്ല അമ്മേ. അങ്ങനെയൊക്കെ മതിയോ അമ്മേ? അങ്ങനെയൊക്കെ ജീവിച്ചാൽ മതിയോ? എത്ര നാള് അമ്മയെ ഞാനാ ആ സരയുന്റെ വീട്ടിൽ ജോലിക്ക് വിട്ടിട്ട് ഞാൻ എങ്ങനെ കഴിയും? എനിക്ക് ജോലി എടുക്കണ്ടേ? അമ്മയെ എനിക്ക് നോക്കണ്ടേ? അമ്മ ഈ പ്രായമായ സമയത്ത് എന്നെ നോക്കാനായിട്ട് പറ്റുമോ അമ്മേ? എനിക്ക് വൈരാഗ്യമാണ് അമ്മേ. എല്ലാവരെയും എനിക്ക് തകർത്തടിക്കണം. ആ കിരണും ആ സോണിയും. സോണി കാരണമാണ് എൻ്റെ മോൻ ഇങ്ങനൊരു അവസ്ഥയുണ്ടായത്. കിരണും അതിന് കൂട്ടുനിന്നു. സോണി അവളുടെ കൂട്ടുകാരിയെ കൊണ്ട് എൻ്റെ മോനെ കല്യാണം കഴിപ്പിക്കാൻ നോക്കി. അങ്ങനെ എല്ലാം അവൾ തകർത്തടിച്ചില്ലേ? എല്ലാ സത്യങ്ങളും അവൾക്ക് അറിയായിരുന്നു. ഇപ്പൊ എൻ്റെ മോൻ്റെ അവസ്ഥ കണ്ടില്ലേ? അവൻ ജയിലിൽ കിടന്ന് അറിയിക്കല്ലേ? അതിനൊന്നും എൻ്റെ മനസ്സിൽ നിന്ന് പോകില്ലമ്മേ. അതുകൊണ്ട് അവരോടൊക്കെ എനിക്ക് പകരം വിടണം. പ്രകാശ, നിർത്ത്. നീ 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 ഈ കാര്യത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കണ്ട. എടാ, നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മളതിൽ തോറ്റു പോയിട്ടുള്ളൂ. ഇനി ആരോടും വാശിയും വൈരാഗ്യം ഒന്നും വെക്കണ്ട അമ്മേ. അമ്മ തന്നെയാണ് ഈ പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എടാ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. കല്യാണി കല്യാണി നിന്റെ ഭാര്യയുടെ വയറ്റിൽ ജനിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ കൊച്ചിനെ കൊല്ലാനായിട്ട് നമ്മൾ നോക്കില്ലേ? അവൾക്ക് വിഷം കൊടുത്തു. എന്നിട്ടോ അവള് ജനിച്ചു കഴിഞ്ഞപ്പോഴേക്കും അങ്ങനെയല്ലേ അവളുടെ സൗണ്ട് പോയത്. ഇതൊന്നും നീ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാലും അതാണ് സത്യം. നമ്മൾ കല്യാണിയെ കൊല്ലാൻ നോക്കി, അവളുടെ വയറ്റിലിട്ട് വെച്ച് തന്നെ. എന്നിട്ട് അവൾ മരിച്ചോ? അവൾ മരിച്ചില്ല. അവൾ ജനിച്ചു. അവളിപ്പോ ജനിച്ചു വളർന്നു വളർന്നു വലിയ ഉദ്യോഗത്തിലേക്കെത്തി. അവളുടെ സൗണ്ട് കിട്ടി. അവൾക്കിപ്പോ സൗഭാഗ്യങ്ങൾ കിട്ടി, പണം കിട്ടി, എല്ലാം കിട്ടി. ആ സമയത്തും തോറ്റുപോയത് ആരാണ്? അത് നമ്മൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ നീ ഒരു കാര്യം ആലോചിക്ക്. ദൈവം ഇപ്പൊ അവരുടെ കൂടെയാണ്, നമ്മളുടെ കൂടെയല്ല മോനെ. നമ്മൾ എന്ത് ചെയ്താലും നമ്മൾ തകർന്നടിഞ്ഞ് തരിപ്പണമായി പോകത്തേയുള്ളൂ. നീ ആ കാര്യങ്ങളും കൂടി ഒന്ന് ചിന്തിക്കണം. നീ അതൊന്നും ചിന്തിക്കാൻ നടക്കരുത് മോനെ. എന്നാലും അമ്മേ, എനിക്ക് എൻ്റെ മോനെ കണ്ടേ മതിയാവുള്ളൂ. അവരെ അവരുടെ ഒന്നും വൈരാഗ്യം തീർക്കാനായിട്ട് എൻ്റെ മനസ്സിൽ നിന്ന് പോകില്ലമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ കുണുകുണാന്നിങ്ങനെ സംസാരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും പ്രകാശൻ ജയിലിലെത്തുകയാണ്. ജയിലിലെത്തിയിട്ട് നമ്മുടെ വിക്രമിനെ കാത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് വിക്രം അങ്ങോട്ട് വരുന്നത്. വിക്രമിന്റെ മുഖത്തൊക്കെ അടികൊണ്ട പാട്, ചോരപ്പാടൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പൊ അച്ഛനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അച്ഛ എന്ന് പറഞ്ഞുകൊണ്ട് ഓടിച്ച് അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പൊ പ്രകാശനും മകനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ സങ്കടം തോന്നി. എന്താണ് മോനെ നിന്റെ മുഖത്ത്, നിന്നെ അവര് അടിക്കുന്നുണ്ടോ മോനെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അടിക്കുന്നുണ്ടോന്നോ, എപ്പ കണ്ടാലും എന്നെ അടിക്കും, ഒരു കാരണവുമില്ലാതെ എന്നെ അടിക്കും. ഹാ, അങ്ങനെ പറഞ്ഞ് ഏൽപ്പിച്ചിരിക്കുകയാണല്ലോ ആ കല്യാണിയും കിരണെന്നൊക്കെ പറഞ്ഞവളും അവനൊക്കെ.
കാരണം അവർക്കിവിടെ ഭയങ്കര സ്വാധീനമാണല്ലോ. ഹാ, ഇവിടത്തെ സൂപ്രണ്ടും അതും ഇതും പോലീസും വലിയ ഉദ്യോഗസ്ഥന്മാരെല്ലാം ഇവരുടെ കീഴിൽ ജോലി ചെയ്യുന്നത് പോലെയാണ് ഇവരിങ്ങനെ കാണിച്ചു കൂട്ടുന്നത്. അവരൊക്കെ ഒന്നൊരു കൈ നൊടിച്ചാ മതി അച്ഛാ. ഹാ, അവരെല്ലാരും കൂടി എന്നെ ഇടിച്ച് ഇഞ്ചപ്പരിവാക്കും. മോനെ, നീ ഇനി സങ്കടപ്പെടണ്ട മോനെ, എല്ലാത്തിനും കാരണം അവരൊക്കെ തന്നെയാണ്. അവരെ ഞാൻ വെറുതെ വിടില്ല. അതെ അച്ഛാ, അവരിനി വെറുതെ വിടാനായിട്ട് പാടില്ല. ഏതായാലും എനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചു, എനിക്ക് ചീത്തപ്പേര് കേൾക്കുകയും ചെയ്തു. ഇനി ഞാൻ എന്തിനാ വെറുതെ ഇരിക്കുന്നത്? ഞാൻ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒറ്റ എണ്ണത്തിനെ ഞാൻ വെറുതെ വിടില്ല. അച്ഛാ, അച്ഛൻ എങ്ങനെയെങ്കിലും എന്നെ പുറത്തിറക്കാനായിട്ട് നോക്കണം അച്ഛാ. എനിക്ക് ജാമ്യം കിട്ടണം അച്ഛാ. മോനെ നോക്കൂടാ, നിന്നെ ഞാൻ പുറത്തിറക്കുക തന്നെ ചെയ്യൂടാ. ഇത് ഈ അച്ഛൻ്റെ വാക്കാണ്. ഇനി നമുക്കിങ്ങനെ വെറുതെ ഇരുന്നാൽ പറ്റില്ല. അപ്പൊ നമ്മുടെ ഈ വിക്രം ചോദിക്കണം, അച്ഛാ അച്ഛനിപ്പോ എങ്ങനെയുണ്ട് അച്ഛാ? എങ്ങനെയുണ്ടെന്നോ, മൂന്നാല് ദിവസം ഞാൻ ഹോസ്പിറ്റലായിരുന്നടാ. ദേ ഇപ്പൊ നിന്നെ കാണണമെന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഡോക്ടർ എന്നോട് പറഞ്ഞിരിക്കുന്നത് റെസ്റ്റിന് വേണ്ടിയാണ്. പിന്നെ നിനക്കൊരു കാര്യം കാര്യം അറിയോ, എനിക്കിപ്പോ ജോലി എടുക്കാനൊന്നും പറ്റുന്നില്ല. എനിക്ക് വേണ്ടി ദേ മുത്തശ്ശിയാണ് ജോലിക്ക് വന്നത്. ധാരാ വീട്ടിലെന്നറിയാമോ? ആ സരയിന്റെ വീട്ടില്. സരയിന്റെ വീട്ടിൽ അടുക്കളപ്പണിക്ക് പോയിട്ടാണ് അമ്മ എനിക്ക് വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്നത്. ഇത് കേട്ട് നമ്മുടെ വിക്രമാണെങ്കിൽ, അച്ഛാ അച്ഛനെന്താ പറഞ്ഞത്? ആ ആ കല്യാണിയുടെ വീടിന്റെ അടുത്തല്ലേ സരയിന്റെ വീട്, അവർ അയൽവക്കക്കാരല്ലേ? അതെ, അത് തന്നെ. ശ്ശേ, ഇതൊക്കെയാടാ ഞാൻ പറയുന്നത്. അവരൊക്കെ നമ്മളോട് വൈരാഗ്യം വീട്ടാൻ വേണ്ടി തന്നെ നടക്കുകയാണ്. ഇപ്പൊ അവർക്ക് സന്തോഷമായി കാണും. എൻ്റെ അമ്മ അവരുടെ വീട്ടിൽ ജോലിക്ക് പോവുകയല്ലേ, അതൊക്കെ കണ്ട് സന്തോഷിച്ചിരിക്കുകയാണ്. ഇല്ലച്ചാ, അങ്ങനെ സന്തോഷിക്കാനായിട്ട് ഞാൻ സമ്മതിക്കില്ലല്ലോ. ഞാനിവിടെ നിന്ന് ഇറങ്ങട്ടെ, അതിനുശേഷം എല്ലാം ഞാൻ തീർക്കും. എല്ലാത്തിനെയും ഞാൻ തീർത്തിരിക്കും അച്ഛാ. അച്ഛൻ എന്നെ ജാമ്യത്തിലിറക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണം. ചെയ്യോടാ, ഈ അച്ഛൻ നിന്നെ ജാമ്യത്തിലിറക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് പ്രകാശൻ അവിടുന്ന് പോവുകയാണ്. പ്രകാശൻ പോയി കഴിഞ്ഞപ്പോഴേക്കും വിക്രമനാണെങ്കിൽ ഭയങ്കര സങ്കടം വരികയാണ്. അതിലേറെ വൈരാഗ്യം മൂത്ത് മൂത്ത് വരികയും ചെയ്യുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.